ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശു നമുക്ക് നൽകിത്തരുന്ന ഓരോ ദിവസവും ഏറ്റവും ശ്രേഷ്ഠമാക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും കരുണയും നമ്മുടെ മേൽ ഒരാവരണം പോലെ പുതപ്പിച്ച് ദൈവിക കൃപകളെ കൊണ്ട് നമ്മളെ നിറച്ച് പരിപാലിക്കുന്ന വിശ്വസ്തതയ്ക്ക് ദൈവത്തെ ഒരിക്കൽ കൂടി നന്ദിയുള്ള ഹൃദയത്തോടെ സ്തുതിച്ചുകൊണ്ട് വചനം തന്ന് നമ്മളെ ധന്യരാക്കി ആത്മാവിൽ ബലപ്പെടുത്തി നിർത്തുന്ന ദൈവത്തിൻ്റെ മഹാദയയ്ക്ക് എത്ര സ്തുതിച്ചാലും മതി വരില്ലെന്നറിയാം. എങ്കിലും മനം തുറന്ന് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട്, പ്രത്യേകിച്ചത് ഏപ്രിൽ മാസത്തിൻ്റെ അവസാനത്തെ ദിവസം, ഒരു മാസം കൂടി സ്വർഗം നമ്മെ സൂക്ഷിച്ച് കരുതിയതിന് ഒരായിരം നന്ദി ദൈവത്തിന് കരേറ്റിക്കൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ വീണ്ടും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായൊരു വേദവാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. എന്നാൽ ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം കർത്താവിൻ്റെ ദൂതൻ മിസ്രയീമിൽ വെച്ച് യോസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ആ വാക്ക്, ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം, ഞാൻ ഈ വാക്ക് ആശ്ചര്യകുതുകത്തോടെയാണ് ഇന്ന് ശ്രദ്ധിച്ചത്. ഹെരോദാവ് രാജാവാണ് ഗലീല നാട്ടിൽ. അവിടെ പറയപ്പെട്ടിരിക്കുന്ന ആ വാക്ക്, രാജാവായിരിക്കുന്ന ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം. സാധാരണ ആളുകൾ മരിക്കുമ്പോൾ, വിവിധ തരത്തിലുള്ള ആളുകൾ മരിക്കുമ്പോൾ വിവിധ വാക്കുകൾ കൊണ്ടാണ് അതിനെ ആ മരണം അറിയിക്കുന്നത്. ചില ആളുകൾ മരിക്കുമ്പോൾ കാലം ചെയ്തു, ചില ആളുകൾ മരിക്കുമ്പോൾ നിര്യാതരായി, ചില ആളുകൾ മരിക്കുമ്പോൾ തീപ്പെട്ടു. അങ്ങനെ വിവിധ നിലവാരത്തിൽ നാട് നീങ്ങി, മരിച്ചുപോയി, ചിലത് ചത്തുപോയി എന്നൊക്കെ പറയുന്ന വാക്കുകൾ കൊണ്ടാണ് ആളുകളുടെ പദവി അനുസരിച്ചിട്ടാണ് പലപ്പോഴും ഈ മരണവാർത്ത പുറത്തു വരുന്നത്. എന്നാൽ ബൈബിള് ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും വലിയ അധികം പ്രസരിപ്പുകളൊന്നും കൊടുക്കാതെ മരിച്ചുപോയി എന്നുള്ള വാക്കാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇന്നാര് മരിച്ച ശേഷം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഹെരോദാവിനെ സംബന്ധിച്ച് ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് മരിച്ചുപോയിന്നോ നാട് നീങ്ങിന്നോ കാലം ചെയ്തെന്നൊന്നുമല്ല.
ബൈബിള് പറയുന്നു, ഹെരോദാവ് കഴിഞ്ഞുപോയി, കഴിഞ്ഞുപോയി. ഹെരോദാവ് കർത്താവായ യേശുവിനെ ആ ജനിച്ച നാളിൽ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി വിദ്വാൻമാർ വന്നപ്പോൾ കാര്യങ്ങൾ തിരക്കി അതിനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച ഹെരോദാവാണ്. അങ്ങനെ ഒരു നീക്കം നടക്കുന്നു എന്നറിഞ്ഞ മാത്രയിൽ യേശുക്രിസ്തുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് യോസഫിന് ദൂതൻ മുഖാന്തരം സ്വപ്നം കൊടുത്തിട്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോക്കോളാൻ പറഞ്ഞങ്ങനെ മിസ്രയീമിലേക്ക് മറിയയും കൂട്ടിക്കൊണ്ട് കുഞ്ഞുമായിട്ട് ഓടിപ്പോയി. മിസ്രയീമിൽ വെച്ചാണ് വീണ്ടും ദൂതൻ അരുളപ്പാട് കൊടുക്കുന്നത്, ഹെരോദാവ് കഴിഞ്ഞുപോയി എന്നെഴുതപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ വാക്ക് വളരെ ശ്രദ്ധിക്കുമ്പോൾ കഴിഞ്ഞുപോയി എന്നൊരു വാക്ക് തീർന്നുപോയ, അവസാനിച്ച, അത് എന്നേക്കുമായിട്ട് അലിഞ്ഞു ചേർന്ന് പോയ ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനതിൻ്റെ ഭാഷാപ്രയോഗങ്ങളോ മൂലഭാഷാപ്രയോഗങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല, ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ. എന്നാൽ ഒരു ഭക്തനായിരിക്കുന്ന മനുഷ്യൻ പാവപ്പെട്ടവനാണെങ്കിലും അവൻ മരിക്കുമ്പോൾ കഴിഞ്ഞു പോവുകയല്ല. മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്തേക്ക് വേദപുസ്തകത്തിൻ്റെ പ്രമാണമനുസരിച്ച് മരിക്കുമ്പോൾ ഈ ലോകത്തിൽ ചിലരുടെയൊക്കെ വാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, അല്പം സ്നേഹിക്കുന്നവരുടെ ഇടയിൽ നിന്ന് അധികം സ്നേഹിച്ചവൻ്റെ അടുക്കലേക്കുള്ളൊരു മാറ്റമാണ് മരണം എന്നൊക്കെ. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ഭാവനാത്മകമായിരിക്കുന്ന ചിന്തകളുണ്ട്. അതിലേക്കൊന്നും കടക്കുന്നില്ല, മരണമല്ല എൻ്റെ വിഷയം. എന്നാൽ കുറച്ച് നാളുകളായിട്ട് യേശുവിനെ, രക്ഷകനെ, ആയിരങ്ങൾക്ക് രക്ഷയാകേണ്ടവനെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നവൻ കഴിഞ്ഞുപോയി, കഴിഞ്ഞുപോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് അക്ഷരീകമായി ക്രിസ്തുവേശുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ അന്നത്തെ ഒരു രാജാവിനെ പറ്റി എഴുതിയിരിക്കുന്നതാണെങ്കിലും ഇന്ന് ഈ മാസാവസാന ദിവസം ഞാൻ ഈ വാക്ക് മാത്രം ഹൃദയത്തിലിട്ടിങ്ങനെ ഉരുട്ടി ഉരുട്ടി ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചിലർക്കെങ്കിലും വേണ്ടി പറയുക, ചിലര് കഴിഞ്ഞുപോയി, ചില ഉപദ്രവകാരികൾ, ചില കഷ്ടപ്പെടുത്തുന്നവർ, പുറകെ നടന്ന് ഭാരപ്പെടുത്തുന്നവർ, ജീവിക്കാൻ സമ്മതിക്കാത്തവർ, ദൈവം ഇട്ടിരിക്കുന്ന പദ്ധതിയെ നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി ഗൂഢാലോചനകൾ നടത്തുന്നവർ, യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത് രണ്ട് വയസ്സ് ഈ ഭൂമിയിൽ വന്നിട്ട് ഇങ്ങനൊരു ജന്മം നടന്നുവെന്നും പറഞ്ഞ് പത്ത് ആട്ടിടയന്മാർക്കും മൂന്ന് നാലോ വിദ്വാൻമാർക്കും കണ്ടിട്ട് അവിടെ വെച്ച് അവസാനിക്കാനല്ല, ദശലക്ഷക്കണക്കിന് ആളുകളുടെ രക്ഷകനാകാൻ വേണ്ടി ദൈവമായ കർത്താവ് പദ്ധതിയിട്ടിരിക്കുന്നവനെ ഇല്ലാതാക്കാൻ നോക്കിയ ഈ വൻ രാജാവ് കഴിഞ്ഞു പോയ ശേഷം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ പറഞ്ഞത് നിങ്ങളെ ബോധിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാകുന്നെന്നറിയില്ല. കുറേ കാലമൊക്കെ കുന്തവും പിടിച്ച് വാളും പിടിച്ച് ദാവീദിൻ്റെ പുറകെ ശൗൽ ഓടിയതുപോലെ കുറേ കാലമൊക്കെ യേശുക്രിസ്തുവിൻ്റെ പുറകെ പോലും, യോസേപ്പിൻ്റെ മറിയുടെയും പുറകെ പോലും ഈ കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തില്ലാതാക്കാൻ കുറച്ച് കാലമൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം പിന്നെയും ഫാൻ കുറച്ച് നേരം കറങ്ങുന്നത് പോലെ കുറച്ച് നേരം കൂടെയൊക്കെ ചിലരിങ്ങനെ കറങ്ങി നിൽക്കും. അത് കഴിയുമ്പോൾ ഈ വാക്ക് വെച്ച് ഞാൻ പറയാം, കഴിഞ്ഞു പോകും, കഴിഞ്ഞു പോകും. ഞാൻ പറയുന്നതൊരു ഒരു ശാപവാക്കോ അധപ്പതന വാക്കോ ആരെയോ ലക്ഷ്യമാക്കിക്കൊണ്ടല്ല. പക്ഷെ നിന്നെ ജീവിക്കാൻ അനുവദിക്കാത്ത, നിൻ്റെ നന്മകൾ നിനക്കനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ നിന്നെ എന്നും പ്രതിസന്ധിയിലാഴ്ത്തുന്ന, നിൻ്റെ നാട്ടിൽ നിന്നെ നിർത്താത്ത, നിൻ്റെ ജീവിതത്തിൽ നിന്നെ മടക്കി വരുത്താത്ത, നിൻ്റെ സ്വപ്നങ്ങൾ നശിപ്പിക്കുന്ന, നിന്നെക്കുറിച്ചുള്ള ദൈവിക പ്ലാനുകൾ ഇല്ലാതാക്കുന്ന, നിന്നെ നിർവീര്യമാക്കി കളയുന്ന, നിൻ്റെ പദ്ധതികൾക്ക് തുരങ്കം വയ്ക്കുന്ന ഏത് ശക്തനാണെങ്കിലും ഇത്രയുള്ള വാക്ക്. ഞാൻ ആ വാക്കിനെ എന്താ പറയുക, ഒരു രാജാവ് മരിക്കുമ്പോൾ നാട്ടുകാരെന്ത് പറഞ്ഞു, മീഡിയ എന്തെഴുതി. ഇന്നത്തെ കാലത്താണെങ്കിൽ നാട്ടിലെ ഫ്ലെക്സിലും ബോർഡിലും എന്താ പറയുക, അവിടെയൊക്കെ എന്ത് അടിവാര അടിക്കുറിപ്പ് എഴുതി വെച്ചു. ഇതല്ല, ബൈബിൾ അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു. ഒരു ചെറിയ വാക്ക്, ഹെരോദാവ് കഴിഞ്ഞു പോയി. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുക. ഇതൊരു മാസം കഴിഞ്ഞു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഏപ്രിൽ മാസം കഴിഞ്ഞു പോവുകയാണ്. ഓരോ മിനിറ്റുകൾ നീങ്ങും തോറും അത് കഴിഞ്ഞു പോവുക. ഇതുപോലെ ഈ ദിവസങ്ങളിലൊന്നിൽ നിൻ്റെ നന്മയ്ക്ക് വിരോധമായും ജീവിതത്തിന് വിരോധമായും സ്വസ്ഥത കെടുത്തി പുറകെ നടന്ന് ദുരുദ്ദേശത്തോടുകൂടെ പേടിച്ചിട്ടോ അസൂയ കയറിയോ പതുക്കെ പതുക്കെ തന്ത്രപരമായിട്ട് വലവിരിച്ചും വാളെടുത്തും പുറകെ നീങ്ങുന്ന ചില ഉഗ്രവാദികളും ശക്തികളും കഴിഞ്ഞുപോയി എന്നൊരു വാർത്ത ദൂതൻ വന്നറിയിക്കുക. ഹല്ലേലൂയ. കഴിഞ്ഞുപോയി ആ കഷ്ടം, ആ പ്രയാസം, ആ നിന്ന, ആ പരിഹാസം, ആ ഉപദ്രവകാരി, ആ പ്രതിയോഗി, ആ പ്രതികാരകൻ കഴിഞ്ഞുപോയി. ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തിയെ ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. ചില കഷ്ടങ്ങൾ, ചില നിന്ദകൾ, ചില പ്രയാസങ്ങൾ, ചില വേദനകൾ, ചില അപവാദങ്ങൾ, ചില ചുമക്കുന്ന ദുഃഖങ്ങൾ, പേടിപ്പിക്കുന്ന വിഷയങ്ങൾ, ഉറക്കം കെടുത്തുന്ന സ്ഥിതികൾ, കുടുംബത്തെ കലക്കാൻ നോക്കുന്ന ചില പ്രതികൂലങ്ങൾ കഴിഞ്ഞു പോട്ടെ, കഴിഞ്ഞു പോട്ടെ. ഹെരോദാവ് കഴിഞ്ഞു പോയതുപോലെ കഴിഞ്ഞു പോട്ടെ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങളുടെ സ്വന്തം ദൂതാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ, ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം എന്നെഴുതിയിരിക്കുന്ന വാക്കിൻ്റെ അടുത്ത് ഹെരോദാവിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ പ്രശ്നത്തെ, നിങ്ങളുടെ പ്രതികൂലത്തെ, നിങ്ങളുടെ രോഗത്തെ, നിങ്ങളുടെ പ്രതിസന്ധി എഴുതി ചേർക്ക്. ഇന്ന കാര്യം കഴിഞ്ഞു പോയ ശേഷം നീ പിന്നെയും കാണും. നിൻ്റെ ജീവിതം പിന്നെ ശേഷിക്കും. ചിലതെല്ലാം കഴിഞ്ഞു പോകും, ഒരിക്കലും മടങ്ങി വരാതെ വണ്ണം. പക്ഷെ നീ പിന്നെയും കാണും. നിൻ്റെ മേൽ ഇനിയും വാഗ്ദത്തങ്ങൾ കിടക്കും. നിൻ്റെ കുഞ്ഞുങ്ങൾ ഇനിയും കാണും. ഉപദ്രവിക്കുന്നവരും ഒതുക്കുന്നവരും കഴിഞ്ഞു പോകും, കഴിഞ്ഞു പോകും. ഞാൻ അമ്മമാരോട്, പിതാക്കന്മാരോട്, കഷ്ടം സഹിക്കുന്നവരോട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. കഴിഞ്ഞു പോയ ശേഷം, ആര്? ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം. ഞാൻ ഇങ്ങനെ പറയാം, ചിലതെല്ലാം ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോട്ടെ, ഒഴുകിപ്പോട്ടെ. വെള്ളം ഒഴുകിപ്പോകുന്നത് പോലെ, പുതുമഴ പെയ്യുമ്പോൾ ഭൂമിക്കൊടിയിലേക്ക് വെള്ളം വാർന്നൊഴുകിപ്പോകുന്നത് പോലെ പോട്ടെ, ഇനി തിരിച്ചു വരരുത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സുപ്രസിദ്ധനായിരിക്കുന്ന ഒരു രാജാവിൻ്റെ കഥാവശേഷ സ്ഥിതി ഇവിടെ എഴുതിയിരിക്കുന്നത് ഹെരോദാവ് കഴിഞ്ഞു പോയ ശേഷം. നാഥ, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം മുമ്പിൽ നിൽക്കുന്ന ഒത്തിരി പേരിത് കേൾക്കുന്നുണ്ടാകാം. അവർ കഴിഞ്ഞു പോട്ടെ, നിൻ്റെ ജനം നിലനിൽക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.